സായിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് ജാസ്മിൻ. ഇന്ന് രാവിലെയായിരുന്നു സായി, സിജോ, നന്ദനയെല്ലാം വീട്ടിലെത്തിയിരുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് സായിയെ കണ്ടപ്പോൾ ജാസ്മിൻ കരഞ്ഞതെന്നറിയില്ല. ഒരുപക്ഷെ സായി വൈൽഡ് കാർഡായി വന്നപ്പോൾ ജാസ്മിനോട് പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്ന് ജാസ്മിന് ഗബ്രിയിൽ നിന്നും മനസ്സിലായി കാണും. പിന്നീടും ജാസ്മിൻ കരച്ചിൽ നിർത്തിയില്ല. ഗാർഡൻ ഏരിയയിലെ ഒരു കോർണറിലിരുന്ന് ജാസ്മിൻ കരയുക തന്നെയായിരുന്നു. പുറത്തെ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ ജാസ്മിൻ കരയുന്നത്. സമാധാനിപ്പിക്കാനായി റസ്മിനും അടുത്തുണ്ടായിരുന്നു. റസ്മിൻ ജാസ്മിനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രി അവിടേക്ക് വന്നു. പിന്നീട് ഗബ്രിയായി ജാസ്മിനോട് സംസാരിക്കുന്നത്. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ റസ്മിൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. ഗബ്രിയും റസ്മിനും തമ്മിലാണ് ഇതിനിടയിൽ ചെറിയ ഇഷ്യൂ. ഗബ്രി ജാസ്മിനോട് സംസാരിക്കുന്നത് റസ്മിനും ഇഷ്ടപ്പെടുന്നില്ല. റസ്മിൻ ജാസ്മിനോട് സംസാരിക്കുന്നത് ഗബ്രിക്കും ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ പിന്നീട് ഗബ്രി ജാസ്മിനെ പല കാര്യങ്ങളും പറഞ്ഞ് എൻകറേജ് ചെയ്യുന്നുണ്ട്. ആരെയും മുഖമടച്ച് വിശ്വസിക്കരുത്, നിന്റെ വീട്ടുകാരെ മാത്രം വിശ്വസിക്കുക, നിന്റെ അത്ത, ഉമ്മ, നിന്റെ അനിയൻ, ഇവരെ മാത്രം വിശ്വസിച്ചാൽ മതിയെന്നാണ് ഗബ്രി പറയുന്നത്. ബാക്കി ആരെന്ത് പറഞ്ഞാലും അതൊന്നും മൈൻഡിലേക്ക് എടുക്കണ്ട. ബിഗ് ബോസിൽ നീ ജയിച്ചാൽ അത് ഞാൻ ജയിച്ച പോലെ തന്നെയാണ് എനിക്ക് തോന്നുക. 100 ദിവസം നിൽക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതിൽ നീ വിജയിച്ചില്ലേ, അത് നിന്റെ കഴിവ് കൊണ്ടാണെന്ന് നീ വിശ്വസിക്കുക. ലാസ്റ്റ് ഡേ ഇങ്ങനെ കരഞ്ഞു വിഷമിച്ചും ഇരിക്കരുത് എന്ന് ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. പുറത്തെ കാര്യങ്ങളെപ്പറ്റി ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല, പുറത്ത് എന്തു തന്നെ നടന്നാലും നമ്മളെല്ലാവരും കൂടെയുണ്ട് എന്ന് ഗബ്രി പറയുന്നു. ഇതിനിടയ്ക്ക് നോറയും ജാസ്മിൻ്റെ അടുത്തേക്ക് സംസാരിക്കാനായി വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നോറയും ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ചില പ്രേക്ഷകർക്ക് ചിലപ്പോൾ ജാസ്മിനെ ഇഷ്ടപ്പെടും, ചില പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല. നമ്മൾ ആരിഷ്ടപ്പെടുന്നു അവരുടെ കൂടെ നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നോറ ജാസ്മിനോട് പറയുന്നുണ്ട്. മാത്രമല്ല ജാസ്മിന് ഏറ്റവും വലിയ പ്ലസ് എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ വീട്ടുകാർ കട്ടയ്ക്ക് ജാസ്മിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ മറ്റൊന്നിനെ പറ്റിയും ആലോചിച്ച് വെറീഡാവേണ്ട ആവശ്യമേ ഇല്ലെന്നാണ് ഗബ്രിയും നോറയുമെല്ലാം ജാസ്മിനോട് പറയുന്നത്.